നമസ്കാരം നമസ്കാരം നമസ്കാരം. മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MKSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് നിങ്ങൾ ശ്രമിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതേപോലെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള കുറച്ച് വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കാം. അതേപോലെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തെളിഞ്ഞു വരും, നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്തതിന് ശേഷം ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് പഠിച്ചാൽ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചാൽ നിങ്ങളുടെ ഇപ്പോൾ ഉള്ള ലോസ് റിക്കവർ ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ എൻട്രി എക്സിറ്റ് കറക്റ്റാക്കാൻ പറ്റുമോ എന്നുള്ളത് നിങ്ങൾ കുറച്ചൊന്ന് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്ത്, യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. അതേപോലെ പബ്ലിക് ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. അതേപോലെ തന്നെ നിഫ്റ്റിയുടെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഒരു എൻട്രൻസ് റൂമിൻ്റെ ലിങ്ക് കൂടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, എൻ്റെ മൊബൈൽ നമ്പറും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ചാർട്ട് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, കൺസോളേഷൻ എവിടെയാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ചെറിയ ലോട്ട് സൈസൊക്കെ എടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള മൂവ്മെൻറ്റ് എങ്ങനെ അച്ചീവ് ചെയ്യാം, അല്ലെങ്കിൽ റൈഡ് ചെയ്തെടുക്കാം, ടെൻഷൻ ഫ്രീ ആയിട്ട് എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ളത് ഈ ചാർട്ട് നമുക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരും. അപ്പോൾ ഇത് Nifty, bank Nifty, forex, commodity, stock options, swing traders ഏത് ട്രേഡ് ചെയ്യുന്ന സെഗ്മെൻറ്റിലും വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ചാർട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനൊരിക്കലും ഒരു ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. ഞാൻ എൻ്റേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കാനായിട്ട് ആഗ്രഹിക്കുന്നതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ കഴിഞ്ഞ ദിവസത്തെ വ്യൂ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ മാർക്കറ്റ് ഓൾറെഡി ഈ ഒരു ഭാഗത്താണ് നിന്നിരുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യത്തെ സപ്പോർട്ട് ഏരിയ 52,095-ഉം സെക്കൻഡ് പിന്നെ ഈ ഒരു ഭാഗത്തേക്ക് മാർക്കറ്റ് വരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. RSI still upper സൈഡാണ്, ഇത് ക്രോസ് ഓവറാണ്, നിലവിൽ മാർക്കറ്റ് അപ്പർ സൈഡിലേക്കാണ്. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ നിന്ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റ് ലൈൻ ഇവിടെ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ട്, അങ്ങോട്ടായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യുമെന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ എങ്ങനെയായിരുന്നു മാർക്കറ്റ് നോക്കിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നമ്മൾ പറഞ്ഞ ആ ലെവലിൽ നിന്ന് മുകളിലോട്ട് പോയി, അതിനുശേഷം ആ ഒരു ഗ്രീൻ ലൈൻ ബ്രേക്ക് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞ അത്രയെങ്കിലും എത്തിയില്ലെങ്കിലും ഏകദേശം നമ്മൾ പറഞ്ഞ ആ ഒരു ലെവലിലേക്ക് മാർക്കറ്റ് എത്തി. അപ്പോൾ ഈ ഒരു ഗ്രീൻ ലൈനിൽ നിന്ന് ഈ ഒരു ലെങ്ത്ത് വരെയുള്ള മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് മതി ഒരാൾക്ക് പ്രോഫിറ്റ് ആവാൻ. അപ്പോൾ അവിടെ ഒരു സപ്പോർട്ട് സോണാണെന്ന് നമുക്ക് മനസ്സിലായി. അവിടെ നിന്ന് RSI വീണ്ടും മുകളിലേക്ക് ക്രോസായി. അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് മുകളിൽ എവിടെ പോയി? ആദ്യം ബ്രേക്ക് ചെയ്യുമെന്ന് പറഞ്ഞാൽ ആ ലെവലിലേക്ക് അവിടെ ആദ്യം പോയി റെസിസ്റ്റ് ചെയ്ത് താഴത്തോട്ട് വന്നിട്ട് വീണ്ടും അവിടെ തന്നെ മാർക്കറ്റ് മുകളിൽ പോയി ക്ലോസ് ചെയ്തു. അപ്പോൾ അത് വളരെ കൃത്യമായിട്ട് നമുക്ക് ഈ ഒരു RSI വെച്ചിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ വാല്യൂ ഡിഫറൻ്റ് ആണ്. നിങ്ങളുടെ RSI അല്ല എൻ്റെ RSI, അല്ലെങ്കിൽ നിങ്ങളുടെ SMA അല്ല എൻ്റെ SMA, അല്ലെങ്കിൽ ഈ ലൈൻസ് നിങ്ങളുടെ ആയിരിക്കില്ല എൻ്റെത്. പലതിനും പല ഉപകാരങ്ങളാണ് ഓരോ ലൈൻസിനും. ചിലത് പച്ച വരും, ചിലത് ചുവപ്പ് വരും, ഇവിടെ ചിലപ്പോൾ വെള്ള വരും, കണ്ടോ, ഇവിടെ ചിലപ്പോൾ വെള്ളയും ചുവപ്പും വരും. അപ്പോൾ ഓരോന്നിനും ഓരോ സമയത്ത് നമ്മൾ എടുക്കേണ്ട ആക്ഷൻസിന് പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് എല്ലാത്തിനും ഞാൻ ഡിഫറെൻറ്റ് കളേഴ്സ് കൊടുത്തിട്ടിരിക്കുന്നത്. അവിടുത്തെ ഒരു മൂവ്മെൻറ്റ് ഏതൊക്കെ രീതിയിൽ വരാൻ ചാൻസ് ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏകദേശം ബാങ്ക് നിഫ്റ്റിയിൽ നല്ലൊരു ഡയറക്ഷൻ ഈസി ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തീർത്തും അടുത്ത ലെവലിലേക്ക് പോവുകയാണെങ്കിൽ 52,450 മാർക്കറ്റ് നിൽക്കുന്നത്. 40 സപ്പോർട്ട് സോണ്. മാർക്കറ്റ് നിലവിൽ താഴത്തോട്ട് വരാതിരുന്നാൽ മാർക്കറ്റ് ഹിറ്റ് ചെയ്യുന്ന ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 52,612. അവിടെ നിന്ന് മാർക്കറ്റ് ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 52,785. ഇതൊക്കെയാണ് എൻ്റേതായിട്ടുള്ള ചെറിയ വ്യൂ എന്ന് വെച്ചാൽ. അതിന് മുകളിലോട്ട് ലൈനൊക്കെ ഉണ്ട്, അതൊക്കെ നിങ്ങൾക്കിവിടെ എഴുതിയേക്കുന്ന കാണാൻ പറ്റും. അതൊക്കെ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് വെക്കാം. അതേപോലെ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് എഗെയിൻ സപ്പോർട്ട് എടുക്കാൻ വരാനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 52,037ലേക്കാണ്. അതിൻ്റെ ഇടയ്ക്ക് 52,231 ഹിഡൻ സപ്പോർട്ടുണ്ട്, അത് നമ്മളൊന്ന് മനസ്സിൽ വെക്കുക. അപ്പോൾ ഈ ഡയറക്ഷൻ ആയിരിക്കും. പിന്നെ അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് 51,865 മാർക്കറ്റ് ഫാളാവുന്നത്. ഇതാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്ത് പറയാനായിട്ടുള്ളത്. നമുക്കിനി ഇൻഡെക്സിലേക്ക് പോയി കഴിഞ്ഞാൽ എന്താണ് അവസ്ഥ എന്ന് നോക്കാം. ഈ രണ്ട് മെത്തേഡും വെച്ചിട്ട് യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് രണ്ടുപേരെയും സങ്കടപ്പെടുത്താനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ വ്യൂ മാത്രം ഞാനിതിൽ പറയാം, ഡീറ്റെയിൽസ് അനലൈസ് ഫ്യൂച്ചറിൽ നടത്തിയതുകൊണ്ട്. ഇവിടെയും നമ്മൾ പ്രതീക്ഷിച്ച ലെവലിലേക്കൊക്കെയാണ് മാർക്കറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ലെവൽ ഇവിടുത്തെ ഒരു ഗ്രീൻ ലൈൻ ആദ്യം നമ്മൾ ആരോ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, ഇവിടെയൊക്കെ ഉണ്ട് ആരോ. അത് ബ്രേക്ക് ചെയ്താൽ ഈ ഒരു ലെവലിലേക്കാണെന്ന് പറഞ്ഞത്. കറക്റ്റായിട്ട് ടാർഗറ്റ് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പിലേക്കാണ് മാർക്കറ്റ് മൂവ് ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ 52,211 സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയ ആണ്. ആ സപ്പോർട്ടിന് താഴത്തോട്ട് പോകാതിരുന്നാൽ മാർക്കറ്റ് 52,539ലേക്കായിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണത്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 51,909 ആണ്. അപ്പോൾ ഈ ഒരു ഡയറക്ഷൻ കിട്ടിയാൽ തന്നെ ഒരാളെ സംബന്ധിച്ച് വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ടായി, ഞാൻ അങ്ങനെ പറയുള്ളൂ. കാരണം അങ്ങനെ ചിന്തിച്ച് വേണം ട്രേഡ് ചെയ്യാൻ. എനിക്ക് ദൈവമേ, ഞാൻ രാവിലെ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുകയാണ്, അപ്പോൾ എനിക്ക് വൈകിട്ട് അരി മേടിക്കാനുള്ള ആ ഒരു സംഖ്യ ചാർട്ടിൽ നിന്ന് എനിക്ക് ലഭിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ തൊട്ട് തൊഴുതിട്ടൊക്കെ നാളെ ഒന്ന് ട്രേഡ് ചെയ്ത് നോക്ക്.
ഈ ഒരു ലൈൻ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു 52,211 ബ്രേക്ക് ചെയ്താൽ അവിടെ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയയൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് 52,093 വേണമെങ്കിൽ വെക്കാം. ഹിഡൻ ആയിട്ടുള്ളൊരു സപ്പോർട്ട് സോണാണ്. അപ്പോൾ മുകളിലോട്ടൊരു ഡയറക്ഷൻ ആണെങ്കിൽ ഇവിടം വരെ. അപ്പോൾ ഇനി ഞാനൊരു കൃത്യമായിട്ട് എനിക്കൊരു പ്രോഫിറ്റ് കിട്ടിയാൽ ഞാൻ ഇറങ്ങിക്കോളാം, എനിക്ക് ആർത്തിയില്ല, എനിക്കിപ്പോൾ തൽക്കാലം എന്താ പറയണ്ടേ, ഒരു ടൂ വീലറിൽ നടക്കുന്ന ഒരാൾ ട്രേഡിങ്ങിൻ്റെ നല്ലൊരു സാധനം കയ്യിൽ കിട്ടി, എന്നാൽ എനിക്ക് അടുത്ത ബർത്ത്ഡേ അല്ലെങ്കിൽ അടുത്ത ഓണത്തിന് അടുത്ത വിഷുവിന് എനിക്ക് ബെൻസ് മേടിച്ചാൽ കൊള്ളാം എന്നുള്ള സ്വപ്നം കണ്ടുകൊണ്ടാണ് മെജോറിറ്റി ആൾക്കാരും ട്രേഡിങ്ങിലേക്ക് വരുന്നത്. എപ്പോൾ ആദ്യത്തെ ഒരാഴ്ച മാസീവായിട്ടുള്ള പ്രോഫിറ്റ് കിട്ടുമ്പോൾ ഇതെനിക്ക് സുഖമാണല്ലോ, എനിക്കിപ്പോൾ ഒരാഴ്ച കൊണ്ട് ഞാൻ 1 ലക്ഷം ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് 15 ലക്ഷം അല്ലെങ്കിൽ 5 ലക്ഷം കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ എനിക്ക് കുറച്ചും കൂടെ പൈസ ഇട്ട് കഴിഞ്ഞാൽ ഒരു 50 ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് അപ്പുറത്തെ കാട് പിടിച്ച് കിടക്കണ പറമ്പ് മേടിക്കാമല്ലോ എന്നുള്ള ആഗ്രഹത്തോടു കൂടി വീടിൻ്റെ ആധാരം എടുത്ത് പണയം വെക്കുക, സ്വർണം പണയം വെക്കുക, പേഴ്സണൽ ലോൺ ബജാജ്, അതേപോലെ ഹോം ക്രെഡിറ്റൊക്കെ ഓടി നടന്നാണ് പേഴ്സണൽ ലോൺ കൊടുക്കണേ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് മൊത്തം കൂടി ഇതിനകത്തോട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യും. അതേപോലെ സ്വിംഗ് ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ കുറച്ച് പ്രോഫിറ്റൊക്കെ എടുത്തു കഴിയുമ്പോൾ ഓവർ കോൺഫിഡൻസ് ആയിട്ട് അതിൽ കിട്ടുന്ന കുറച്ച് ലാഭം നമുക്ക് ഓപ്ഷൻസിലേക്ക് ഇടാമെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെയുള്ളവർക്കൊക്കെ വാനിഷായി പോകണമല്ലാതെ യാതൊരുവിധ പ്രയോജനം ഉണ്ടാവില്ല. അപ്പോൾ സ്വിംഗ് ട്രേഡ് ചെയ്യുന്നവർ അതൊരു വേറൊരു മെത്തേഡാണ്. ചാർട്ടൊക്കെ സെയിം ആണെങ്കിലും അതിൻ്റെ ഓരോ ടെക്നിക്കും കാര്യങ്ങളും അതിൻ്റെ മൂവ്മെൻറ്റൊക്കെ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് ബോധ്യമാകണം. ഒരു ഓപ്ഷൻ ട്രേഡർ എടുക്കുമ്പോൾ എൻ്റെ പൈസ പോകുന്നു, മാർക്കറ്റ് കയറി പോകുന്നുണ്ട്, പക്ഷേ എൻ്റെ അവരെടുത്തത് താഴത്തോട്ട് പോകുന്നു. അതിനൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ ഇന്ന് 3 PM ട്രേഡിങ്ങിൻ്റെ ലൈവ് യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ കിടപ്പുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് എടുത്ത് കണ്ടാൽ മനസ്സിലാവും ഒരു സ്ട്രൈക്ക് സെലക്ട് ചെയ്യുന്നതിൻ്റെ ഇമ്പോർട്ടൻസും സ്ട്രൈക്കിലെ മൂവ്മെൻറ്റ് ഓരോ സമയത്ത് എന്തൊക്കെയാണെന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നുണ്ട്. അതിൻ്റെ ആദ്യത്തെ കുറച്ച് ഭാഗം കണ്ടില്ലെങ്കിലും ആദ്യത്തെ കുറച്ച് ഭാഗം ഒരു സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താൽ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുന്നോ അത് റിക്കവർ ചെയ്യണം എങ്ങനെയാണെന്നുള്ളതാണ് ആദ്യത്തെ ഒരു 10-20 മിനിറ്റ്. അതിന് ശേഷമുള്ളത് സ്ട്രൈക്ക് സെലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള നിഫ്റ്റിയുടെ ലൈവാണ്, അതൊന്ന് നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് സ്ട്രൈക്ക് സെലക്ഷനിലേക്ക് പോകാം. നാളെ സെലക്ട് ചെയ്യാൻ പറ്റുന്ന നല്ല സ്ട്രൈക്കുകൾ 52,000, 52,200, 52,300, 52,500. അതേപോലെ പിയിലാണെങ്കിൽ 52,500, 52,400, 52,000. ഈ സ്ട്രൈക്കൊക്കെ നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ, അതേപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് ഏൺ ചെയ്യാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതേപോലെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഇത് മനസ്സിലാക്കി പ്രോഫിറ്റൊക്കെ എടുക്കുന്ന ആൾക്കാർ തിരിച്ചും എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുക. നിഫ്റ്റിയിൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ വീഡിയോ ഇട്ടുകൊണ്ട് പോകാനും ഇതിൽ കുറച്ച് കൂടുതൽ കൂടുതൽ നോളജ് ക്രിയേറ്റ് ചെയ്യാനും സാധിക്കട്ടെ എന്ന് നിങ്ങളും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇത് നല്ല രീതിയിൽ അനലൈസ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ട്, അല്ലെങ്കിൽ ഇത് പഠിക്കാൻ വരുന്നവർക്ക് അതിൻ്റെ ഗുണമുണ്ട്.
അപ്പോൾ നമ്മളൊരു നല്ല കാര്യം പഠിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവർക്കും ഒരു ഗുണമായി കിട്ടും എന്നുണ്ടെങ്കിൽ അത് നല്ലതായിട്ടുള്ള കാര്യങ്ങളാണ്. അല്ലാണ്ട് മറ്റുള്ളവർ പറയുന്ന പോലെ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ചാർട്ട് കിട്ടിയിട്ടും നിങ്ങൾ എന്തിനത് മറ്റുള്ളവരെ പഠിപ്പിക്കുന്നു, നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുത്താൽ പോരെ എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന മിനിമം ഒരു വീഡിയോയിൽ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ഒരു 3500 പേരോ അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന മിനിമം ഒരു 50 പേരോ, ഈ 50 പേരിൽ ഒരാളെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് പ്രോഫിറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ വിജയമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് ഏറ്റവും വലിയൊരു ഗിഫ്റ്റായിട്ടുമാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. All the best.